The FIFA World Cup twenty thirty-four will be Saudi Arabia.
അഞ്ച് ആതിഥേയ നഗരങ്ങളിലായി ലോകോത്തര നിലവാരത്തിലുള്ള പതിനഞ്ച് സ്റ്റേഡിയങ്ങൾ, നൂറ്റിനാല് മത്സരങ്ങൾ, യാത്ര സുഗമമാക്കാൻ പതിനാറ് രാജ്യാന്തര വിമാനത്താവളങ്ങൾ, സേവന മേഖലയിൽ പത്ത് ലക്ഷത്തിലധികം വളണ്ടിയർമാർ. അറബ് മണ്ണിൽ വീണ്ടും ഒരു കായിക ചരിത്രം സൃഷ്ടിക്കാനൊരുങ്ങുകയാണ് സൗദി. രണ്ടായിരത്തി മുപ്പത്തിനാല് ഫുട്ബോൾ ലോകകപ്പ് വേദിയായി സൗദി അറേബ്യയെ ഫിഫ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ അറേബ്യൻ മണ്ണിലേക്ക് വീണ്ടും വിരുന്നെത്തുകയാണ് കാൽപന്ത് മഹാമേള. സൂറിച്ചിൽ നടന്ന ഫിഫയുടെ പ്രത്യേക കോൺഗ്രസിൽ പ്രസിഡന്റ് ഗിയാനി ഇൻഫെന്റിനോയാണ് പ്രഖ്യാപനം നടത്തിയത്. ലോകകപ്പിന്റെ ആതിഥേയത്തിനായുള്ള ലേല ചരിത്രത്തിലെ തന്നെ അഞ്ഞൂറിൽ നാനൂറ്റി പത്തൊമ്പത് എന്ന ഏറ്റവും ഉയർന്ന സ്കോറോടെ യോഗ്യത നേടിയ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമേ ശേഷിച്ചിരുന്നുള്ളൂ. ആ ഒരു പ്രഖ്യാപനത്തിനായി ആ രാജ്യവും ജനതയും നാളുകളും മണിക്കൂറുകളും നിമിഷങ്ങളും എണ്ണി കാത്തിരിക്കുകയായിരുന്നു. അത്രമേൽ ആകാംക്ഷയും ത്രസിപ്പും റിയാദിലെ വേൾഡ് കപ്പ് ഒരുക്കങ്ങളുടെ പ്രദർശനവേദിയിൽ പ്രഖ്യാപനം ആരവങ്ങളോടെ ഏറ്റുവാങ്ങാനെത്തിയ മന്ത്രിമാരുടെ മുഖത്തും കാണാമായിരുന്നു. രണ്ടായിരത്തി മുപ്പത്തിനാല് ഫിഫ ലോകകപ്പ് ആതിഥേയത്വത്തിൽ നിന്ന് ഓസ്ട്രേലിയ പിന്മാറിയതോടെ എതിരില്ലാതെ സൗദി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് ആതിഥേയത്വത്തിനുള്ള ബിഡ് സൗദി സമർപ്പിക്കുന്നത്. ഒരുമിച്ച് വളരാം എന്ന മുദ്രാവാക്യത്തോടെ മാർച്ചിൽ സൗദി ബിഡ് ക്യാമ്പയിനും ആരംഭിച്ചിരുന്നു. ഫിഫയുടെ ചരിത്രത്തിൽ ആദ്യമായി നാൽപ്പത്തി എട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ലോകകപ്പ് എന്ന പ്രത്യേകത രണ്ടായിരത്തി മുപ്പത്തിനാല് വേൾഡ് കപ്പിനുണ്ടാകും. ഒറ്റ രാജ്യത്തിൽ തന്നെ നാൽപ്പത്തിയെട്ട് ടീമുകളുടെ മത്സരത്തിന് വേദിയൊരുക്കുന്നുവെന്നതും സൗദിയുടെ പ്രത്യേകതയാണ്. മാത്രമല്ല, ലോകകപ്പിന്റെ നൂറ്റിനാല് മത്സരങ്ങളും സൗദിയിൽ തന്നെ നടക്കും. റിയാദിന് പുറമെ ജിദ്ദ, അൽഖോബാർ, നിയോം, അബ എന്നിവയാണ് ആതിഥേയ നഗരങ്ങൾ. അഞ്ച് ആതിഥേയ നഗരങ്ങളിലായാണ് പതിനഞ്ച് സ്റ്റേഡിയങ്ങൾ ഒരുങ്ങുന്നത്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെത്തിയ ജർമ്മനിയുടെ ലോകകപ്പ് ചരിത്രവും സൗദി ഇതോടെ മറികടക്കും. ആറര ലക്ഷത്തോളം പേരാണ് ജർമ്മനിയിലെ സ്റ്റേഡിയം സീറ്റുകളിൽ മത്സരം കണ്ടതെങ്കിൽ സൗദിയിലേത് ഏഴ് ലക്ഷത്തിലേറെയാണ്. നിലവിലെ നാല് സ്റ്റേഡിയങ്ങളിൽ പുറമെ മൂന്നെണ്ണം നിർമ്മാണത്തിലും എട്ടെണ്ണം പ്ലാനിങ്ങിലുമാണ്. വലിയ രാജ്യമായതിനാൽ സ്റ്റേഡിയങ്ങളിലെ മത്സരങ്ങൾ കാണാൻ ആഭ്യന്തര വിമാന സർവീസ് ഉപയോഗിക്കേണ്ടി വരും. ഒപ്പം മെട്രോ ഉൾപ്പെടെയുള്ള യാത്രാ സൗകര്യങ്ങളുമുണ്ട്. ടീമുകൾക്ക് പരിശീലനത്തിനായി നൂറ്റി മുപ്പത്തിനാല് കേന്ദ്രങ്ങളും തയ്യാറാക്കും. രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പ് വേദിയായി സൗദി അറേബ്യയെ ഫിഫ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ പിന്തുണയുമായി സൗദി അൽ നാസർ ക്ലബ് താരവും പോർച്ചുഗീസ് ഇതിഹാസവുമായ ക്രിസ്ത്യാനോ റൊണാൾഡോയും രംഗത്തെത്തി. ഫിഫയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ലോകകപ്പാകും സൗദിയിൽ നടക്കുകയെന്ന് റോണോ പറഞ്ഞു. രണ്ടായിരത്തി മുപ്പത് ലോകകപ്പിലെ മൂന്ന് മത്സരങ്ങൾ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളായ ഉറുഗ്വേ, അർജന്റീന, പരാഗ്വേ എന്നിവ ആതിഥ്യം വഹിക്കും. ഉറുഗ്വേയിൽ നടന്ന ആദ്യ ലോകകപ്പിന്റെ നൂറാം വാർഷികം പ്രമാണിച്ചാണ് മൂന്ന് മത്സരങ്ങൾ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങൾക്ക് അനുവദിച്ചത്. കാനഡ, മെക്സിക്കോ, അമേരിക്ക എന്നിവിടങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പ്.